നിന്റെ വീട് എവിടെയാ?
ഞാൻ അവിടെയുള്ള ആ ബ്രിഡ്ജില്ലേ?
ഏത് ബ്രിഡ്ജ്?
ഇതിന്റെ ആ റോഡിന്റെ അക്കരെയുള്ളേ ആ ബ്രിഡ്ജ്, അതിന്റെ അപ്പുറത്താ.
ആ പാലം, ആ ആരുടെ മകനായി?
അവിടെ ദിവാകരൻ എന്ന് പറഞ്ഞ ഒരാളില്ല, അദ്ദേഹത്തിന്റെ സണ്ണാണ്.
ദിവാകരെ. നീയിപ്പോ ഈ പിറന്നാളിനാണോ പോണേ?
അതെ, ബർത്ത്ഡേ.
ആ അതല്ലേ. നിങ്ങളെന്തിനാ ഈ ആണും പെണ്ണുങ്ങളും ഒരുമിച്ച് പോണത്?
അല്ല പുപ്പ, ഈ ലച്ചൂട്ട എന്റെ അടുത്ത ഫ്രണ്ട്സ് അല്ലേ?
സംഭവം ഇപ്പൊ അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ ആവാം, പക്ഷെ നീ ആണും അവള് പെണ്ണല്ലേ.
ആ എന്താ പുപ്പ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഈക്വാലിറ്റിയെ കുറിച്ച് സംസാരിക്കരുത്. നമ്മളിങ്ങനെ പാത്തറ്റിക് ആവാൻ പാടില്ല. ഇങ്ങനെ ഒന്നും ചിന്തിക്കില്ലേ, തിങ്ക് ചെയ്യല്ലേ എന്റെ അപ്പൂപ്പ.
അല്ല, നീ എന്താ ഈ പറയണത്?
ഇല്ല, ഇവിടെ നമുക്ക് സ്ത്രീയും പുരുഷനും എന്നുള്ള വേർതിരിവിന്റെ ഒരു ആവശ്യമില്ല.
ഉണ്ടല്ലോ, വേർതിരിവുണ്ടാവണം.
എന്തിനുണ്ട്?
പക്ഷെ നിങ്ങൾ ആണും പെണ്ണും ഒരുമിച്ച് പോണെങ്കിൽ ഒന്നല്ലെങ്കിൽ കല്യാണം കഴിച്ചൊരു ബന്ധം ഉണ്ടാവണം.
ആ ലച്ചുട്ടാ, what A beauty.
ഇപ്പൊ രേട്ടാ ഒരു മിനിറ്റ്.
ലക്ഷ്മിയെ, നീ പിറന്നാളിന് പോണ കാര്യം അച്ഛനെ വിളിച്ച് സമ്മതൊക്കെ മേടിച്ചൂലേ?
എന്തേ? ആ ചോദിച്ചപ്പോ കൊളം പറഞ്ഞല്ലോ.
അതെ, നീ ആ ചട്ടിത്തലേന്റെ കൂടെ പോണെന്ന് അച്ഛനോട് പറഞ്ഞ?
ഉപ്പ എന്തുട്ടി പറയണേ? അങ്ങനെ പറയാൻ പാടില്ല. ബോഡി ഷെയിം ചെയ്ത് സംസാരിക്കല്ലേ ഒരുമാതിരി.
എന്റെ മോളെ, ഒരു ബന്ധമില്ലാത്ത നിങ്ങളാണും പെണ്ണും കൂടി ഒരു വണ്ടിയിൽ പോണ കണ്ട ആൾക്കാരെന്താ പറയാ?
ഇങ്ങനെ സംസാരിക്കല്ലേ, this is too much അപ്പൂപ്പ. അങ്ങനെ പറയാനൊന്നും പാടൊന്നുമില്ല.
അതെ, അപ്പൂപ്പനെ ഒരുപാട് ലോകം കണ്ട ആളാ. അപ്പൂപ്പൻ പറയണ പോലെയാണ് കേട്ടാ മതി. അപ്പൂപ്പനെ ഇതൊക്കെ ഒരു നല്ല ഓട്ടോറിക്ഷ വിളിച്ചേരാം, മോളതില് പൊക്കോ, ആ മൊട്ടത്തലയും പിന്നാലെ വണ്ടിയിൽ വന്നോളൂ.
വേണ്ട, ഞാൻ വേണ്ടി ഇവിടെ പൊക്കോളാം. അപ്പം ഒന്ന് മറിഞ്ഞിടുന്നു.
അല്ല കുട്ടിയെ, ഞാൻ അതാ പോണ പെണ്ണ്.
ബൈ.
അത് നീ അവിടെ നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ദൂരിക്ക,
ഇപ്പൊ എന്നിട്ട് കാണിക്കണേ
ദൂരെ ദൂരെ, ഇവിടെ ഇവിടെ ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കെ, നീങ്ങിയിരിക്കെ, ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കെ. ഇവിടെ പിടിച്ചാ മതി, ഞാൻ തള്ളിയിരിക്കെ.
എന്താണ് അപ്പൂപ്പ?
കുണ്ടിലും കുഴിയിലൊന്നും ചാടിക്കരുതിട്ടാ.
എന്താ അപ്പൂപ്പ ഇങ്ങനെ? ഇല്ല ഇല്ല ഇല്ല.
പൊക്കോ, ഇവിടെ പിടിക്കേ.
ശരി. എന്ത് കഷ്ടമാണിത്.
ആ, എന്ത് പറഞ്ഞാലും സമത്വം സമത്വം. അങ്ങനെയാണെങ്കിൽ ആണുങ്ങളോട് പ്രസവിക്കാൻ പറയും.
നോക്കാം നമുക്ക്.
അതൊക്കെ ഞാൻ പറഞ്ഞാ നടക്കൂലോ? അതൊക്കെ ഞാൻ പറഞ്ഞാ നടക്കൂലോ? ശരിയാ.
നിക്ക് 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 നിക്ക്. എന്തേ എന്തേ എന്തേ?
ലക്ഷ്മി
ലക്ഷ്മി ഇപ്പൊ അങ്ങോട്ട് പോയുള്ളൂ.
എന്നോട് പറയാതെയോ?
അതിന് നിങ്ങളാരാ?
Poor man. Okay, അപ്പൊ ഞങ്ങൾ വന്ന എന്താന്ന് വെച്ചാല് മാർച്ച് 8-ാം തീയതി Women's day ആണ്, അതായത് വനിതാ ദിനം.
അതെ,
അതുപോലെ അറിയാതെ നിൽക്കുക.
ആ ലക്ഷ്മി ഇല്ല, ലക്ഷ്മി വരുമ്പോ പറഞ്ഞോളൂ കേട്ടാ.
അല്ലല്ല, ഇത് കേക്കോ.
ആ
അപ്പൊ വളരെ വിപുലമായ പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ആ
ഒരുപാട് കലാപരിപാടികളുണ്ട്, ഭക്ഷണമുണ്ട്. അപ്പൊ അതിന്റെ പിരിവിന് വേണ്ടി വന്നതാണ്.
അല്ലേ, ഇത് നിങ്ങൾ ഈ പെണ്ണുങ്ങളുടെ പരിപാടിയല്ലേ? പിന്നെ അതിന്റെ ഇടയിൽ എന്തിനാ ഇവൻ? ഇതാണോ പെണ്ണോ?
അതെ അപ്പൂപ്പ, സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഈ നാട്ടിലെ ഒരേ ഒരു പുരുഷനാണ് ഞങ്ങളുടെ സത്യശീലൻ.
അപ്പൊ നിങ്ങളുടെ കെട്ടിയന്മാരൊന്നും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടണില്ല എന്നർത്ഥം.
അവർക്ക് വേറെ ജോലിയില്ലേ?
ഓ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനി കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അന്നേ ദിവസം വരിക, അവിടെ ഒരു പ്രഭാഷണം ഉണ്ട്.
ആ അല്ല, അത് വേണോ അത്രയൊക്കെ?
വരണം വരണം,
വരണം.
അതെ അല്ലേ?
അപ്പൂപ്പൻ എന്തായാലും വരണം.
സദ്യയുണ്ട്, സദ്യ സദ്യയുണ്ട്, സദ്യ സദ്യ.
സദ്യക്ക് നിങ്ങളുടെ ഭർത്താക്കന്മാരൊക്കെ വന്നാ വല്ലതും കൊടുക്കുവോ?
ഓ പിന്നെന്താ, അതിനല്ലേ ഫണ്ട് ശേഖരണം. എഴുത് 1000 എഴുത്.
1000 അല്ല, 1500.
ആ 1500.
എന്തായാലും ഒരു സമാധാനം ഉണ്ട്, കെട്ടിയന്മാർക്ക് തിന്നാനേലും കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ.
ലക്ഷ്മിയുടെ ഗ്രാൻഡ് ഫാദറിന്റെ എല്ലാ സംശയവും ഇതോടുകൂടി മാറും.
മോളെവിടത്തെ?
ഞാൻ ഫ്രാൻസിസ് തരകന്റെ വൈഫാണ്.
അല്ല, അതിപ്പോ അടുത്ത് കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
അതെ, ഞങ്ങളുടെ കല്യാണം അടുത്താണ് കഴിഞ്ഞത്.
മോൾക്കിപ്പോ എത്ര വയസ്സായി?
എന്തിനാ?
അല്ല, ഈ ചെറു പ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുമെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ ആകെ നരച്ച്.
Ask age, okay? Don't ask that.
Oh,
That's a very bad question, grandfather.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ
മോളെവിടത്തെയാ?
മനസ്സിലായില്ലേ?
ഇല്ലേ?
കിഴക്കേലെ പ്രദീപിന്റെ ഭാര്യ സുശീല.
അയ്യോ, ആ കല്യാണം കഴിച്ച സമയത്ത് മറ്റൊരു മാക്സി ഇട്ടാ പൈപ്പിന്റെ വീട്ടിലെ തല്ലുകൂടി നടന്ന കൊച്ചല്ലേ ഇത്? കോലം മാറി ഒരു മാറ്റേ.
ഇപ്പൊ ഇച്ചിരി പരിഷ്കാരമൊക്കെ ആണ്.
അപ്പൊ ശരിയെന്നാ, സമയമില്ല.
അല്ല, മോള് മറ്റേ ഗൾഫിലുള്ള പാരിജാതന്റെ ഭാര്യയല്ലേ?
എന്തൊക്കെ അതെ അതെ അതെ.
ആ, അവൻ ഗൾഫിലാണല്ലോ, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ നടക്കാ.
ഇപ്പൊ സകലരുടെയും ജാതകം അറിഞ്ഞാലേ പറ്റുള്ളൂ.
ഓ
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്രഭാഷണം കേൾക്കാൻ വന്നാ മതി.
ഓ
ലക്ഷ്മി വരുമ്പോ പറയാ, ഇത് പൈസ ആയിട്ട് തരാ, അല്ലെങ്കിൽ എന്റെ മൊബൈലിലേക്ക് അയക്കാൻ പറയണം.
അതൊക്കെ
അത് ലക്ഷ്മി അയക്കാം, ലക്ഷ്മി അയക്കാം.
അയച്ചോളൂ.
ആ അപ്പൊ ശരി, അപ്പൊ ശരി.
ശരി ശരി.
ശരി ശരി, വേഗം പോവാ.
പോ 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 പോ
ഉണ്ണാൻ
ഓ,
ബാ ബാ ബാ.
വെറുതെ ഇവിടെ നിന്ന്.
മെനക്കെട്ടവനാണോ? മെനക്കെട്ടവനാണ്, വൃത്തികെട്ടവനാണ്. അയ്യോ വേണ്ട.
സ്ത്രീ സമത്വം, അവരുടെ അവകാശം. എന്നിട്ട് കാശ് നമ്മുടെ വേണം 1500.